Hello, welcome back to our channel. അപ്പോൾ ഇന്ന് ഒരു കൈൻഡ് ഓഫ് ചിറ്റ് ചാറ്റ് അല്ലെങ്കിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ന്യൂ ഇയർ റെസൊല്യൂഷൻ, എല്ലാ ഗേൾസും, not only girls, എല്ലാവർക്കും കോമൺ ആയിട്ട് ടു തൗസൻഡ് ട്വൻറ്റി ഫോർ എന്ന പുതിയ വർഷത്തിൽ എടുക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ സ്പെഷ്യലി ഫോർ ഗേൾസ് നിർബന്ധമായും എടുത്തിരിക്കേണ്ട കുറച്ച് ന്യൂ ഇയർ റെസൊല്യൂഷൻ്റെ സജഷൻസും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡിസിഷൻസും ഇത്തരം കാര്യങ്ങളുടെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഞാൻ മെയിനായിട്ട് അഞ്ച് പോയിന്റ്സ് ആണ് എടുക്കുന്നത്. കാരണം ഇതൊരു വലിയൊരു ടോപ്പിക്കാണ്, ഇത് എത്ര പറഞ്ഞാലും തീരാത്തൊരു ടോപ്പിക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കരമായിട്ട് എലാബറേറ്റ് ചെയ്ത് പറയണില്ല, അത്ര വലിയൊരു ലെങ്ത് വീഡിയോ ആക്കുന്നില്ല. എല്ലാം കൂടെ ഷോർട്ടാക്കി ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ. സോ യെസ്, അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറയാം, ഞാനൊരു സക്സസ്ഫുൾ വിമൺ അല്ല, അതാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. പക്ഷേ എനിക്ക് സജസ്റ്റ് ചെയ്യാവുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒപ്പം എനിക്കും അപ്ഗ്രേഡ് ചെയ്യാൻ ആഗ്രഹമുള്ളത്, ഇതിൽ ഞാൻ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളുണ്ട്, എനിക്ക് ഇനി കംപ്ലീറ്റ് ചെയ്യണമെന്നും അച്ചീവ് ചെയ്യണമെന്നും ആഗ്രഹമുള്ള കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ ഇതെല്ലാം നമ്മുടെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്, അല്ലാണ്ട് ഇതൊരു വേറൊരാൾക്ക് വേണ്ടി ചെയ്യുന്നൊരു കാര്യമായിട്ടൊന്നും ഞാനിതിൽ പറയുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് പറയാൻ പോകുന്നത് മസ്റ്റായിട്ട് നിങ്ങളൊരു സ്കിൽ സെറ്റ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. എല്ലാ ടൈപ്പ് സ്കിൽ സെറ്റുകളും ഇതിൽ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. നിങ്ങൾക്ക് എന്ത് ജോബിലേക്കാണോ പോകാൻ ഇഷ്ടമുള്ളത് ആ ജോബിലേക്ക് എത്താനുള്ളൊരു സ്കില്ല് നിങ്ങൾ സെറ്റാക്കുക. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു I T ജോബിലേക്ക് പോകാനാണെങ്കിൽ നിങ്ങൾക്കൊരു കോഡിംഗ് സ്കില്ല്, അതേപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾക്കൊരു ബ്യൂട്ടീഷ്യൻ ആവാൻ ആഗ്രഹമുണ്ട്, then നിങ്ങൾ അതും റിലേറ്റഡ് ആയിട്ടുള്ള ബ്യൂട്ടീഷ്യൻ കോഴ്സസ്, അങ്ങനെ നിങ്ങൾക്ക് എന്താണോ അതുമായിട്ട് റിലേറ്റഡ് ചെയ്യാനുള്ള ആ ഒരു സ്കില്ല്. പിന്നെ അതുപോലെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഒരു ഗവൺമെൻറ് ജോലി വേണം, then P S C പഠിക്കുക. അതും ഈസിലി നമുക്ക് നടക്കുന്നൊരു കാര്യമല്ല, അതിനൊരു സ്കില്ലുണ്ട്. അതിന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഡ്രൈവിംഗ് ആണ്.
And the next skill.
ഇനി എന്തൊക്കെ നമുക്ക് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ഡ്രൈവ് ചെയ്യാൻ നിർബന്ധമായും പഠിക്കണം. ശരിയായിരിക്കാം, എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ വണ്ടി ഉണ്ടാവണമെന്ന് ഒരു നിർബന്ധമില്ല. പക്ഷെ ചില സിറ്റുവേഷനിൽ നമ്മുടെ കയ്യിൽ ഒരു വണ്ടി ഉണ്ടാവും, നമുക്കൊരു ഹെൽപ്പ് കൊടുക്കാനെങ്കിലും നമുക്കത് പറ്റണം. കാറ്, സ്കൂട്ടി, ബൈക്ക് എല്ലാം ഉണ്ടാവണമെന്നില്ല, അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. എൻ്റെ വീട്ടിൽ സ്കൂട്ടി ഉള്ള കാലത്തല്ല ഞാൻ സ്കൂട്ടി ഓടിക്കാൻ പഠിച്ചത്. അപ്പോൾ അതിനൊരു ഒരു ക്രൈറ്റീരിയ ഇല്ല, നമ്മൾ എന്തായാലും ഒരു ഡ്രൈവിങ് സ്കില്ല് എന്ന് പറയുന്ന സംഭവം പഠിച്ചെടുക്കണം. നമ്മൾ ഒരാളെ വെയിറ്റ് ചെയ്യേണ്ട അവസ്ഥ വരരുത്. നമുക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം ഉണ്ടെങ്കിൽ എന്ത് ചെറിയ കാര്യത്തിനും നമുക്ക് ഒരാളെ ഡിപ്പെൻഡ് ചെയ്യാണ്ട് പോയിട്ട് വരാൻ പറ്റണം. അപ്പോൾ ടു വീലർ ഓടിക്കാൻ പഠിച്ചിട്ടുള്ളവർ അപ്ഗ്രേഡ് ചെയ്യുക, ഫോർ വീലർ നിർബന്ധമായും പഠിക്കുക. അതേപോലെ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് സ്കില്ലാണ്, എനിക്ക് അറിയാത്തൊരു സ്കില്ലാണ് സ്വിമ്മിങ്. സ്വിമ്മിങ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കറിയാം വെള്ളപ്പൊക്കവും അതും ഇതൊക്കെ വന്നിട്ടുള്ളതാണ്. പക്ഷെ എന്നിട്ടും ഞാൻ പഠിച്ചില്ല, എനിക്ക് വെള്ളം ഭയങ്കര പേടിയുള്ള ഒരാളാണ്. എല്ലാവരും മസ്റ്റായിട്ടും പഠിക്കേണ്ട ഒരു സ്കില്ലാണ് സ്വിമ്മിങ് എന്ന് പറയുന്നത്. നമ്മുടെ സ്വയം രക്ഷയ്ക്ക് മാത്രമല്ല, മറ്റൊരാളെ ഹെൽപ്പ് ചെയ്യണമെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തണമെങ്കിലും ഒക്കെ നമുക്ക് ഈ ഒരു സ്കില്ല് ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളൊരു ചെക്ക് ലിസ്റ്റ് ആയിട്ട് ജസ്റ്റ് ഒന്ന് ഇട്ട് വെക്കുക, അടുത്ത വർഷം ഇത് പഠിച്ചെടുക്കുക. അതേപോലെ തന്നെ കുക്കിംഗ് ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് കഴിക്കാനുള്ളതെങ്കിലും ഉണ്ടാക്കാൻ നിങ്ങൾ പഠിക്കണം. അതൊരു സ്കില്ല് മാത്രമല്ല, അത് നമുക്ക് എന്താ പറയുക, നിലനിൽപ്പിനുള്ള ഒരു അത്യാവശ്യമായിട്ടുള്ള സംഭവമാണ്. വേറെ ആൾക്ക് വേണ്ടിയിട്ടല്ല, നമുക്ക് വേണ്ടി നമ്മൾ പഠിക്കാം. അപ്പം നിർബന്ധമായിട്ടും നിങ്ങൾ കുക്ക് ചെയ്യാൻ പഠിക്കണം. മറ്റൊരു നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ നമുക്ക് തന്നെ ചെയ്യാൻ പഠിക്കണം. ലൈക്ക് ഹെയർ do, നമ്മുടെ ഹെയർ കെട്ടാനും കാര്യങ്ങളും പഠിക്കണം. നമുക്ക് സ്വന്തമായിട്ട് സാരി ഉടുക്കാൻ പഠിക്കണം, സ്വന്തമായിട്ട് കണ്ണെഴുതാൻ പഠിക്കുക. നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ, ഇഷ്ടം ഉണ്ടെങ്കിൽ കേട്ടോ, അതൊന്നും ഇഷ്ടമില്ലാത്തൊരു ഇതൊന്നും പഠിക്കേണ്ട. ചിലപ്പോൾ ഇങ്ങനെ വെറുതെ മെസ്സി ബണ്ണും കെട്ടി പുറത്തിറങ്ങാൻ കോൺഫിഡൻ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ടായിരിക്കും.
അത് നിങ്ങളുടെ ചോയ്സാണ്. നിങ്ങൾ ഓക്കെ ആണെങ്കിൽ ജസ്റ്റ് do that, അത്രയേ ഉള്ളൂ. അതല്ല നിങ്ങൾക്കിത് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളത് പഠിക്കുക. മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യുന്നത് മാക്സിമം ഒഴിവാക്കുക. കാരണം ഇന്നത്തെ കാലഘട്ടമാണ്, എവ്രി വൺ is BC. അപ്പോൾ നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ ആർക്കും സമയം ഉണ്ടാവില്ല. നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യാൻ പഠിക്കണം. നെക്സ്റ്റ് ഞാൻ പറയുന്നത് നിങ്ങളുടെ പാഷൻ ഫോളോ ചെയ്യുക. അതൊരിക്കലും പ്രൊഫഷനാക്കിയിട്ട് തന്നെ ഫോളോ ചെയ്യണമെന്ന് ഞാൻ പറയില്ല. എല്ലാവർക്കും എല്ലാവരുടെയും സിറ്റുവേഷൻ ഫേവറബിൾ ആയിരിക്കില്ല. അപ്പോൾ എല്ലാവർക്കും പാഷനെ തന്നെ പ്രൊഫഷനാക്കാൻ പറ്റണമെന്നും ഉറപ്പ് പറയാൻ പറ്റില്ല. ചിലപ്പോൾ നമുക്ക് ഫ്യൂച്ചറിൽ ഒരു അവസരം കിട്ടാം, പക്ഷെ നമ്മുടെ പാഷൻ നമ്മൾ വിട്ട് കളയരുത്. അതായത് നമുക്ക് ഇഷ്ടമാണെങ്കിൽ, അതിപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു ഡാൻസർ ആവണം, അതെൻ്റെ ഒരു ആഗ്രഹമാണ്. ഓക്കെ, നമുക്കിനി ഫിനാൻഷ്യലി നമ്മൾ അത്രയും കേപ്പബിൾ അല്ലെങ്കിൽ പോലും നമുക്ക് ഓൺലൈനായിട്ട് ഡാൻസ് പഠിക്കാം. ഇനി അതല്ലെങ്കിൽ യൂട്യൂബിൽ തന്നെ വീഡിയോസ് ഉണ്ട്, ഇൻസ്റ്റയിലുണ്ട്. നമുക്കത് ഇഷ്ടമാണെങ്കിൽ നമുക്കത് ഡെഫിനറ്റ്ലി ചെയ്യാനുള്ള സ്പേസും ഉണ്ടാവും, നമുക്ക് ചെയ്യാൻ പറ്റുകയും ചെയ്യും. പാട്ട് പാടാനാണോ ഇഷ്ടമുള്ള ജോലിയോ നിങ്ങൾ പഠിക്കുക എന്തോ ആയിക്കോട്ടെ, പാരലായിട്ട് ഒരു അറ്റ്ലീസ്റ്റ് ഒരു സാറ്റർഡേ സൺഡേ എങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാഷൻ, ഇനി ക്രാഫ്റ്റ് മേക്കിംഗ് ആണോ അതുണ്ടാക്കാം, ബോ മേക്കിംഗ് ആണോ അതുണ്ടാക്കാം, എന്താണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാഷൻ അതിനെ നിങ്ങൾ സൈഡായിട്ട് കൊണ്ടുപോകാം. ആക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അവർ ഭയങ്കര ലക്കിയാണ് എന്തൊക്കെ പറഞ്ഞാലും. ബട്ട് സ്റ്റിൽ നിങ്ങൾക്കത് ട്രൈ ഔട്ട് ചെയ്യാനുള്ളൊരു അവസരം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. എനിക്കത് ചെയ്യാൻ പറ്റില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നൊരു ഒരു സ്ട്രഗിൾ അല്ലെങ്കിൽ ആ ഒരു നെഗറ്റിവിറ്റി നമ്മുടെ മൈൻഡിൽ ഉണ്ടാവരുത്. അപ്പോൾ അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഈ ഒരു കാര്യം നിങ്ങൾ ഫോളോ ചെയ്യണമെന്ന് പറയുന്നത്. നെക്സ്റ്റ് ആൻഡ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് മസ്റ്റ് ബി ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻറ്റ്. അപ്പം ഞാൻ ഫിനാൻഷ്യലി കംപ്ലീറ്റ്ലി ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരാളല്ല. എന്നാൽ എനിക്ക് യൂട്യൂബിൽ നിന്നും ചെറിയൊരു വരുമാനമൊക്കെ കിട്ടിയ സമയത്ത്, ഇപ്പോഴും എനിക്ക് ഏർണിങ്സ് ഒന്നുമില്ല, ബട്ട് കിട്ടിയ സമയത്ത് എനിക്കുണ്ടായ ആ ഒരു വാല്യൂ ഉണ്ടല്ലോ, that is എന്താ പറയുക, ഭയങ്കര പ്രഷ്യസ് ആണ് എന്തൊക്കെ പറഞ്ഞാലും. ഇപ്പം നമ്മൾ ഏൺ ചെയ്തിട്ട് നമ്മളായിട്ട് ഉണ്ടാക്കുന്ന കുറച്ച് എമൗണ്ട് ഉണ്ടല്ലോ, അതിപ്പോൾ ലക്ഷറി എമൗണ്ട് ഒന്നും വേണമെന്നില്ല. ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് പതിനായിരം രൂപ താഴെയാണ് എനിക്ക് ആകെ കിട്ടിയത്. ബട്ട് അത് കിട്ടുമ്പോഴുള്ള ആ ഒരു വാല്യൂ, നമുക്ക് മറ്റുള്ളവർ തരുന്നൊരു അപ്രിസിയേഷൻ, അത് മാത്രമല്ല നമുക്ക് നമ്മുടെ പൈസ കൊണ്ട് ചെയ്യുന്ന, നമ്മൾ തന്നെ ചെയ്യുമ്പോഴുള്ള ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് അത് അടിപൊളിയാണ്. പക്ഷേ ഇത് ഇഷ്ടമല്ലാത്ത ആളുകളുണ്ടാവും. ഓക്കെ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഹൗസ് വൈഫായിട്ട് ഇരിക്കാൻ അത് ഭയങ്കര ഗ്രേറ്റ് ആയിട്ടുള്ള സംഭവമാണല്ലോ എന്ന് ഞാൻ പറയുന്നില്ല. അപ്പം അങ്ങനെ ഇരിക്കാൻ ഇഷ്ടമുള്ളവരുണ്ട്. ഇപ്പോൾ നമ്മുടെ ഫിനാൻഷ്യലി നമ്മുടെ ഫാമിലി വെൽ സെറ്റിൽഡ് ആണ്, ഞാൻ അതിൽ സാറ്റിസ്ഫൈഡ് ആണ് എങ്കിൽ ഓക്കെ, ഇത് തരാനുണ്ടോ അവർക്ക് കൊടുക്കണോ കൊടുക്കണ്ടേ എന്നുള്ളതല്ല, സെക്കൻഡ് ഓപ്ഷനാണ് മെയിനായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആൻഡ് ഹാപ്പി ആണെങ്കിൽ എൻ്റെ കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നുണ്ട്, എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, എനിക്ക് വീട്ടിലിരിക്കാനാണ് ഇഷ്ടം, അങ്ങനെയാണെങ്കിൽ ഓക്കെ ഡെഫിനറ്റ്ലി നിങ്ങൾക്കത് ട്രൈ ചെയ്യാം. പക്ഷേ നിങ്ങളുടെ കയ്യിലൊരു എമൗണ്ട് ഉണ്ടായിരിക്കണം, നിങ്ങളുടെ അക്കൗണ്ടിൽ നിങ്ങളുടേതായ ഒരു അക്കൗണ്ടിൽ ഉണ്ടാവണം. കാരണം നമുക്കൊരാവശ്യം വന്നാൽ പെട്ടെന്ന് ഇപ്പോൾ ചിലപ്പോൾ ഹസ്ബൻഡ് ബിസി ആയിരിക്കും, അച്ഛനമ്മ ബിസി ആയിരിക്കും, അവരുടെ അടുത്ത് വിളിച്ചു വയ്ക്കാൻ പറ്റില്ല. അപ്പം നിർബന്ധമായിട്ടും നമ്മൾ ഒരു ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ ഒരു ചെറിയൊരു എമൗണ്ട്, അത് അവർ തരുന്നതായാലും കുഴപ്പമില്ല. അതായത് നിങ്ങൾക്കത് വാങ്ങിക്കാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ, ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര മടിയാണ് ഒരാളുടെ നിന്ന് ചോദിച്ച് വാങ്ങിക്കാന്ന് പറഞ്ഞാൽ മടിയാണ്. അത് മടിയില്ലാത്ത ഒരുപാട് പേരുണ്ട്, അതിലൊരു കുഴപ്പമില്ല. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ്, പേഴ്സണൽ പ്രിഫറൻസ് ആണ്. നീ എന്തായാലും ജോലിക്ക് പോകണം, നീ എന്തായാലും സമ്പാദിക്കണം, അങ്ങനെ ഇപ്പം നമുക്ക് പറയാനൊരു ഓപ്ഷനോ റൈറ്റ്സോ ഇല്ല. നമ്മുടെ കയ്യിൽ കുറച്ച് നമുക്ക് സ്പെൻഡ് ചെയ്യാനായിട്ട് ഒരാൾ ക്വസ്റ്റ്യൻ ചെയ്യാത്തൊരു എമൗണ്ട്, നീ ഇപ്പോൾ എത്ര രൂപയ്ക്ക് പർച്ചേസ് ചെയ്തു, നിനക്ക് ഞാൻ പതിനായിരം രൂപ ഇട്ട് തന്നല്ലേ, നീ കൊണ്ട് തൊലച്ചോ, അങ്ങനെ ചോദിക്കുന്ന ഒരാളല്ല എങ്കിൽ നമുക്ക് നിർബന്ധമായിട്ടും അത് മതി. അതിൽ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ, നമ്മൾ ഹാപ്പി ആണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും തട്ടുമുട്ടും ഇല്ലാണ്ട് നടന്നു പോകുന്നുണ്ടെങ്കിൽ അത് മതി. You must be financially independent. അത് ഈവൻ ബോയ്സ് ആണെങ്കിലും ഗേൾസ് ആയാലും നമ്മുടെ പൈസ എന്ന് പറയുന്നത് എന്തൊക്കെ പറഞ്ഞാലും അൾട്ടിമേറ്റ്ലി ഹാപ്പിനെസ് തരുന്നതെന്ന് ഞാൻ പറയുന്നില്ല, കംപ്ലീറ്റ് ഹാപ്പിനെസ് എന്ന് പറയുന്നില്ല, പക്ഷേ ഹാപ്പിനെസ്സിലേക്കുള്ള ഒരു വേ ആണ് ഈ ഒരു മണി എന്ന് പറയുന്നത്. അപ്പം നിർബന്ധമായിട്ടും നമുക്കൊരു വാല്യൂ ഉണ്ടാവണമെങ്കിൽ നമ്മുടെ കയ്യിൽ കുറച്ച് രൂപയെങ്കിലും ഉണ്ടാവണം. നെക്സ്റ്റ് എന്ന് പറയുന്നത് സെൽഫ് റെസ്പെക്റ്റ് ആണ്. Self respect in the sense നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുള്ളൊരു ഫ്രീഡം ഉണ്ടാവണം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ എനിക്ക് എന്ത് ഡ്രസ്സ് ഇടണം എന്നുള്ളത് ഡിസൈഡ് ചെയ്യുന്നത് ഞാനായിരിക്കണം. നമ്മുടെ പാരൻസ് ആണെങ്കിൽ പോലും ഓക്കെ, അവരുടെ അടുത്ത് നമുക്ക് ഓപ്ഷൻസ് ചോദിക്കാം, ചോയ്സസ് ചോദിക്കാം, പക്ഷേ ഫൈനൽ ഡിസിഷൻ നമുക്ക് എടുക്കാനുള്ള ഒരു ഒരു കോൺഫിഡൻസ് നമുക്ക് ഉണ്ടാകും. ഒരാളെ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അവർ പറയുന്നതനുസരിച്ച്, അതല്ലേ അനുസരിക്കുന്നത് തെറ്റാന്നല്ല കേട്ടോ, ഒരു ഷോർട്ട്സ് ഇടണോ, നിങ്ങൾ കംഫർട്ടബിൾ ആണെങ്കിൽ you can definitely wear it. ഇപ്പം നമ്മുടെ ഒരു കാഴ്ചപ്പാട് വെച്ചിട്ട് ഈവൻ ഞാൻ അത്ര ഷോർട്ട്സ് ഇടുന്ന ഒരാളല്ല എന്ന് വിചാരിച്ചാൽ ഞാൻ അത്യാവശ്യം ഷോർട്ട്സ് ഇടുകയും ചെയ്യും. പക്ഷെ എനിക്ക് കോൺഫിഡൻ്റ് ഉള്ള അല്ലെങ്കിൽ എൻ്റെ ഒരു ബോർഡർ ലൈനുള്ള ഡ്രസ്സേ ഞാൻ ഇട്ടിട്ടുള്ളൂ. മേ ബി ഇനി ഞാൻ ഇടില്ല, ഫ്യൂച്ചറിൽ ഇടില്ല എന്ന് ഞാൻ പറയും. ചിലപ്പോൾ ഞാൻ ഇടുമായിരിക്കാം. അത് പറഞ്ഞ പോലെ ചോയ്സസ് ആണ്, നമ്മൾ അപ്ഗ്രേഡ് ചെയ്യാണ്, നമ്മൾ കാലഘട്ടത്തിനനുസരിച്ച് അപ്ഡേറ്റ് ആവുകയാണ്, അല്ലെങ്കിൽ നമ്മൾ ഔട്ട്ഡേറ്റഡ് ആവും. അപ്പം നമ്മൾ അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ അതും യൂസ് ചെയ്യാം. തടസ്സമില്ലാതെ നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ട് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു സ്റ്റെബിലിറ്റി ഉണ്ടാവണം. അതൊക്കെ ഓരോരുത്തരുടെ ചോയ്സാണ്, ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് അപ്ഡേറ്റഡ് ആവണമെങ്കിൽ നമ്മൾ അപ്ഡേറ്റഡ് ആവുക, നമ്മൾ അപ്ഡേറ്റഡ് ആയില്ലെങ്കിൽ നമ്മൾ ഔട്ട്ഡേറ്റഡ് ആവും, അതിലൊരു സംശയമില്ല. ഓക്കെ, ഞാനിപ്പോൾ എൻ്റെ ഒരു കൺസെപ്റ്റ് വെച്ചിട്ട് ഇപ്പം ഞാൻ ഒരാളെ ദ്രോഹിക്കുന്നില്ല, ഞാൻ ഒരാളെ മനഃപൂർവ്വം തല്ലുന്നില്ല, നമ്മൾ ഒരാളെയും ഉപദ്രവിക്കാനും വേദനിപ്പിക്കാനും ഒരു കാര്യം ചെയ്യാത്തിടത്തോളം നമ്മൾ ചെയ്യുന്നത് കറക്റ്റാണ്. ഓക്കെ, അതാണ് എൻ്റെ പോളിസി, അങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ അതാണ് ശരിയെന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ വിശ്വാസം എന്നല്ല, നമ്മളൊരാളെ വേദനിപ്പിക്കാത്തിടത്തോളം അല്ലെങ്കിൽ നമ്മളൊരാൾക്ക് വിഷമം ഉണ്ടാവണമെന്ന് വിചാരിച്ച് ചെയ്യാത്തിടത്തോളം നമ്മൾ ചെയ്യുന്നതിലൊരു തെറ്റില്ല. ഓക്കെ, നെക്സ്റ്റ് ആൻഡ് ഇമ്പോർട്ടൻ്റ് അല്ലെങ്കിൽ ഒരു ഫൈനൽ സ്റ്റെപ്പ് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇതെനിക്ക് ഒരു പാരൻറ്റിങ് ടിപ്പിലും കൂടെ എനിക്ക് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണം തോന്നിയിട്ടുള്ളൊരു സംഭവമാണ്. ബട്ട് സ്റ്റിൽ ഇതിലും നമുക്ക് നമ്മളൊരു ആസ് എ ഗേൾ അല്ലെങ്കിൽ ആസ് എ വുമൻ അല്ലെങ്കിൽ ആസ് എ ഹ്യൂമൻ ബീയിങ് നമുക്ക് നിർബന്ധമായിട്ടും ഉണ്ടാക്കേണ്ട ഒരു സംഭവമാണ് ഡിസിഷൻ മേക്കിംഗ് സ്കിൽ അല്ലെങ്കിൽ ഡിസിഷൻ മേക്കിംഗ് എന്നുള്ളൊരു കപ്പാസിറ്റി. അത് നിർബന്ധമായിട്ട് നമുക്ക് വേണം. നമുക്കൊരു കാര്യത്തിൽ തീരുമാനം എടുക്കാൻ പറ്റണം. ഓക്കെ, എനിക്ക് ഇന്ന കോഴ്സ് ചെയ്യാൻ പറ്റണം, അല്ലെങ്കിൽ എനിക്ക് ഇന്ന ജോബാണ് ഇഷ്ടം. ശരിയായിരിക്കാം, ചിലപ്പോൾ നമ്മൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിരിക്കില്ല, അപ്പം നമ്മൾ ജോലി ചെയ്ത് അതിന് വേണ്ടി സേവ് ചെയ്തതിന് ശേഷം നമുക്ക് ഇറങ്ങാൻ പറ്റണം. ഇന്ന പാഷനാണ് എനിക്കിഷ്ടം, എനിക്ക് അതിലേക്ക് പോകാൻ പറ്റണം, ഇതാണ് എൻ്റെ ഡിസിഷൻ. അത് നമുക്ക് സ്ട്രോങ് ആയിട്ട് പറയാനുള്ളൊരു കപ്പാസിറ്റി അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ട് പറയാനുള്ള ഒരു ആ ഒരു ഗട്ട്സ് അത് നമുക്ക് ഉണ്ടാവണം. ഡിസിഷൻ മേക്കിംഗ് കപ്പാസിറ്റി, നമുക്കൊരു കാര്യം തീരുമാനം എടുക്കാനുള്ള കഴിവുണ്ടാവണം. ഇപ്പോൾ മെയിനായിട്ടൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞു, എനിക്ക് ബി ടെക്കിനാണ് ചേരേണ്ടത്, അത് എൻ്റെ കോൺഫിഡൻസ് ആയിരിക്കണം, എനിക്ക് ബി ടെക് എടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ എനിക്ക് ഇന്ന നാല് വർഷം എനിക്ക് ഇന്ന കോഴ്സ് പഠിക്കണം, അതല്ല എനിക്ക് വേണ്ട, എനിക്കൊരു മൂന്ന് വർഷത്തെ ഏതെങ്കിലും ഒരു ഡിഗ്രി മതി, ഇനി അതുമല്ല എനിക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, പക്ഷേ എൻ്റെ കയ്യിൽ പൈസ കൂടി ഉണ്ടാവണം കേട്ടോ, നമ്മൾ ഏൺ ചെയ്ത പൈസ ഉണ്ടാവണം. അച്ഛൻ്റെ അമ്മയുടെയും പൈസ മേടിച്ചിട്ട് ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻ്റ് ആയി എന്ന് പറയുന്നതിൽ ഒരർത്ഥമില്ല. ബട്ട് സ്റ്റിൽ നമ്മൾ നമ്മുടേതായ ഇഷ്ടങ്ങളിലേക്ക് നമുക്ക് കടക്കാനുള്ള ഒരു സംഭവം ഉണ്ടാവണം. അതൊരു ഡിസിഷൻ മേക്കിംഗ് കപ്പാസിറ്റി ആയിരിക്കണം. ചിലപ്പോൾ നമ്മളെടുക്കുന്ന എല്ലാ ഡിസിഷൻസും ശരിയാവണമെന്നില്ല. തീർച്ചയായിട്ടും നമുക്ക് സജഷൻസ് ചോദിക്കാം, ഒപ്പീനിയൻസ് ചോദിക്കാം, അഭിപ്രായങ്ങൾ ചോദിക്കാം. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും പല സ്ഥലത്തും പല അഭിപ്രായം വരും. ബട്ട് ഫൈനൽ ഡിസിഷൻ അത് ഓഫ് കോഴ്സ് നമ്മുടെ മാത്രമായിരിക്കണം. ഇപ്പം എനിക്ക് ഇന്ന കോഴ്സ് ചെയ്യാനാണ് താല്പര്യം, ഇനി അല്ലെങ്കിൽ വേണ്ട, എൻ്റെ ഡിഗ്രി കഴിഞ്ഞു, എനിക്ക് പിന്നെ ഒരു സ്കില്ലാണ് പഠിക്കേണ്ടത്, അതല്ലെങ്കിൽ എനിക്കൊരു പ്രൊഫഷനാണ്, ഇപ്പോൾ ബ്യൂട്ടീഷ്യൻ കോഴ്സാണ് ചെയ്യേണ്ടത്, യെസ് എനിക്കതാണ് ചെയ്യേണ്ടത്, എനിക്കതാണ് ഇഷ്ടം, ഞാനതിന് പോട്ടെ, അല്ലെങ്കിൽ ഞാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഇതിന് വേണ്ടിയുള്ള പൈസ ഞാൻ ഏൺ ചെയ്തിട്ടുണ്ട്, എനിക്കിതാണ് ചെയ്യേണ്ടത്, ഞാൻ ഇത് ചെയ്യാൻ പോവുകയാണ്. ചിലപ്പോൾ നമുക്കൊരു എന്തെങ്കിലും ഇങ്ങനെ നമുക്ക് വേണ്ടി തന്നെ ആയിരിക്കാം, പക്ഷെ നമുക്കതിനൊരു ഡിസിഷൻ എടുക്കാൻ പറ്റണം. അതിലെനിക്ക് തോന്നുന്നു ഹ്യൂജ് ആയിട്ടുള്ളൊരു ഇമ്പോർട്ടൻസ് നമ്മളെ പോലെയുള്ള അല്ലെങ്കിൽ നമ്മുടെ പാരൻസിനാണ്, അല്ലെങ്കിൽ നമ്മുടെ കുട്ടിക്ക് ഒരു കാര്യത്തിലൊരു അഭിപ്രായം പറയാനുള്ളൊരു സ്പേസ് കൊടുക്കുക. അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ എൻ്റെ വീട്ടിൽ എനിക്ക് അത്രയും സ്പേസും ഫ്രീഡം ഉണ്ടായതുകൊണ്ടാണ് എനിക്കൊരു ഡിസിഷൻ മേക്കിംഗ് കപ്പാസിറ്റി ഉള്ളത്. ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എനിക്ക് എൻ്റേതായ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ എനിക്ക് ഒരാളെ ഡിപ്പെൻഡ് ചെയ്യണ്ട. പക്ഷേ ഫിനാൻഷ്യലി ഞാൻ ഇൻഡിപെൻഡൻ്റ് അല്ല, ടു ബി ഓണസ്റ്റ്, അതും പറയണല്ലോ, ഞാൻ പറഞ്ഞില്ലേ. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് ഞാനൊരു സക്സസ്ഫുൾ വിമൺ അല്ല. ബട്ട് സ്റ്റിൽ ഞാൻ എൻ്റെ കാര്യങ്ങൾ, ഇപ്പോൾ എനിക്കൊന്ന് ബാങ്കിൽ പോകണം, എനിക്ക് ഒരാളുടെ ഹെൽപ്പ് വേണ്ട, ഞാൻ എൻ്റെ വണ്ടി എടുത്ത് കാര്യങ്ങൾ നടത്തിയിട്ട് വരും. ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിന് അല്ലെങ്കിൽ എൻ്റെ കസിൻസിന് ആർക്കെങ്കിലും ഒരു ഹെൽപ്പ് വേണം, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എന്തെങ്കിലും ഒരു ഫോം ഫില്ല് ചെയ്യണം, അവർക്ക് ഇന്ന സ്ഥലത്ത് പോകണം, ഞാൻ റെഡിയാണ്, ഞാൻ അവൈലബിൾ ആണ്. കാരണം ഇപ്പോൾ സ്റ്റിൽ ഞാൻ കറൻ്റ്ലി വർക്കിംഗ് അല്ലാത്തതുകൊണ്ട് ഞാൻ അവൈലബിൾ ആണ്. ഞാൻ അവർക്ക് വേണ്ടി വണ്ടി എടുത്തിട്ട് അവരെ വേണമെങ്കിൽ കൊണ്ടുപോയി അവർക്ക് എഴുതാനുള്ളത് എഴുതി, അവർക്ക് ഫോം ഫില്ല് ചെയ്യാനുള്ളത് ഫില്ല് ചെയ്ത് എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുത്ത് അവരെ തിരിച്ച് അവരുടെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്ത് വരാനുള്ള ഒരു കപ്പാസിറ്റി എനിക്കുണ്ട്. ഞാൻ ഭയങ്കരമായിട്ട് ആ ഒരു കാര്യത്തിൽ ഞാൻ പെർഫെക്റ്റ്ലി ഇൻഡിപെൻഡൻ്റ് ആണ്. അത് മാത്രമല്ല സപ്പോർട്ട് ചെയ്യാനും ഹെൽപ്പ് ചെയ്യാനുള്ള കപ്പാസിറ്റി എനിക്കുണ്ട്. അപ്പോൾ അതെനിക്ക് ആ ഒരു സ്കില്ല് കിട്ടിയത് എനിക്ക് ആ ഒരു ഫ്രീഡവും സ്പേസും ഒരു ഡിസിഷൻ മേക്കിംഗ് പവറും എൻ്റെ ഫാമിലിയിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളതുകൊണ്ടാണ്. പിന്നെ ഞാൻ വലിയൊരു സംഭവം പറയാം, അത് എന്നെ ഭയങ്കര പ്രൗഡാക്കിയിട്ടുള്ളൊരു സംഭവമാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ വീടിൻ്റെ പണി ഏകദേശം കഴിയുന്നത് ഞാൻ പ്ലസ് ടു ബി ടെക് ആ ഒരു സമയത്താണ്. അതായത് ഏകദേശം ഒരു നയൻറ്റീൻ ട്വൻറ്റി അല്ലെങ്കിൽ ആ ടീനേജിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജിലാണ് എൻ്റെ വീടിൻ്റെ പണിയൊക്കെ തുടങ്ങുന്നത്. ആ സമയത്ത് ഞാൻ ഒറ്റയ്ക്കാണ് അതിൻ്റെ വർക്ക്സ് എല്ലാം ചെയ്തതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? എൻ്റെ ഫാമിലി, എൻ്റെ അച്ഛൻ അല്ലെങ്കിൽ എൻ്റെ അമ്മ എനിക്ക് അത്രയും കോൺഫിഡൻസ് തന്നിട്ടുണ്ട്, എനിക്കത് ചെയ്യാനുള്ളൊരു ധൈര്യവും തന്നിട്ടുണ്ട്. അപ്പം അവരാണ് തേപ്പിൻ്റെ പണി വരെ ചെയ്തത്. അതിനുശേഷം ടൈലിങ് അല്ലെങ്കിൽ ഇൻറ്റീരിയർ, അതല്ലെങ്കിൽ വാതിൽ, ഡോറ്, എല്ലാ കാര്യങ്ങളും, ഈവൻ കുഞ്ഞു കുഞ്ഞു, അതായത് ഫേർണിച്ചർ ഉൾപ്പെടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ തൊട്ട് വലിയ ടൈൽ വർക്ക് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും എൻ്റെ കൺട്രോളിലാണ് അവിടെ നടന്നത്. അപ്പോൾ അച്ഛൻ ഗൾഫിലായതുകൊണ്ട് അമ്മയാണ് നാട്ടിൽ, അമ്മയ്ക്ക് വർക്കിംഗ് ആണ്, അമ്മ ജോലിക്ക് പോകും. ആ സമയത്ത് ഒരു ടൈലിൻ്റെ ബേസിക് സ്ട്രക്ചർ മുതൽ അല്ലെങ്കിൽ അതിൻ്റെ ടെക്സ്ചർ, അതിൻ്റെ മോഡൽ, അതിൻ്റെ മെത്തേഡ്, അതിനെപ്പറ്റി ഞാൻ ഡീപ്പായിട്ട് പഠിച്ച് ഞാൻ എത്രയോ സ്ഥലങ്ങളിൽ ഒറ്റയ്ക്ക് പോയിട്ട് ടൈലിൻ്റെ അളവെടുക്കും. ഞാനും ചിലപ്പോൾ അനിയത്തിനെ പിക്ക് ചെയ്യും, അവളെയും കൂടെ കൂട്ടിയിട്ട് ഞങ്ങൾ സ്കൂട്ടി എടുത്തിട്ട് ഈ ടൈലിൻ്റെ ഷോപ്സിൽ പോകും. ഓരോ സ്ഥലത്തും പോയി വില പേശി അങ്ങനെ ഇങ്ങനെ സ്ക്വയർ ഫീറ്റിന് ഇത്ര, അത് ഇത് അങ്ങനെയൊക്കെ പറഞ്ഞ് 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 എത്ര കടകളിലൊക്കെ പോയിട്ടാണെന്നറിയോ ഞങ്ങളിത് ഫൈനലൈസ് ചെയ്തത്. അത് കഴിഞ്ഞ് ടൈല് വിരിക്കാൻ നമുക്ക് ഒരു പാർട്ടീനെ ഏൽപ്പിക്കണം. നമ്മളൊരു ബഡ്ജറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ബഡ്ജറ്റ് ഇട്ടതിൽ നിന്നും ഒരു അടുത്ത് നമുക്ക് ലാഭം കിട്ടി. അത് ഞാൻ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട്, അല്ലെങ്കിൽ എനിക്ക് ആ ഒരു ഡിസിഷൻ എടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്ന് എന്നെ വിശ്വസിച്ച് എൻ്റെ പാരൻസ് ഏൽപ്പിച്ചതുകൊണ്ട് ഞങ്ങൾക്കുണ്ടായ ലാഭമാണ്. എന്ന് വെച്ചാൽ ലാഭം എന്നല്ല, അത് നമ്മൾ അതിൻ്റെ വേറൊരു ആവശ്യത്തിലേക്ക് എടുത്തു. ബട്ട് സ്റ്റിൽ നമുക്ക് അത്രയും എമൗണ്ട് നമുക്ക് ലാഭം കിട്ടി. അത് മാത്രമല്ല, നമുക്ക് ആ ഒരു ഫ്രീഡം ഉണ്ടല്ലോ. ഇപ്പോൾ ഞാനാണത് ചൂസ് ചെയ്യുന്നതെങ്കിൽ അത് എൻ്റെ ചോയ്സാണ്. ഞാൻ പറയുകയാണെങ്കിൽ, പക്ഷെ നമ്മൾ അവിടെ നിന്ന് ഫോട്ടോ എടുത്തുകൊണ്ട് വന്ന് ഇവിടെ വന്ന് കാണിച്ച് അവരെ പിന്നെ വിളിച്ച് കോണ്ടാക്ട് ചെയ്ത് വരുത്തി വണ്ടിയിലൂടെ എത്തിക്കുന്നു, ആളെ ഇറക്കുന്നു, യൂണിയൻകാരെ വിളിക്കുന്നു, എവറിത്തിങ് നമ്മൾ ഒറ്റയ്ക്ക് നടന്നിട്ടാണ് ചെയ്യുന്നത്. അതിൻ്റെ ആ ഒരു ധൈര്യം ഉണ്ടല്ലോ, അത് അച്ഛൻ തന്നൊരു ധൈര്യമാണ്. എന്തൊക്കെ പറഞ്ഞാലും നീ ചെയ്തോ, നീ ട്രൈ ചെയ്തോ, ഞാൻ അങ്ങോട്ട് ചോദിച്ചു ഞാൻ ചെയ്യട്ടെ എന്നുള്ളത്. കാരണം എനിക്ക് തേപ്പിലും ഇതിലൊക്കെ കുറച്ചിങ്ങനെ മിസ്റ്റേക്സ് ഒക്കെ എനിക്ക് ഫീൽ ചെയ്തപ്പോൾ എനിക്കത് അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പം എൻ്റെ കൺട്രോളിലാണെങ്കിൽ എനിക്ക് ചീത്ത പറയാം, അങ്ങനത്തെ എല്ലാം ചെയ്യാമല്ലോ, എനിക്ക് ആ ഒരു സ്പേസ് വേണമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ എന്നെ വിശ്വസിച്ച് അവരത് ഏൽപ്പിച്ചു. ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജ് അല്ലെങ്കിൽ two hundred and one percentage എന്ന് പറയാം, അത്രയും റിസൾട്ട് ഞാൻ അവർക്ക് ഉണ്ടാക്കി കൊടുത്തു. ഓക്കെ, അപ്പോൾ അതിൽ ഞാൻ ഭയങ്കര പ്രൗഡാണ്. ഈവൺ അതിലെല്ലാവരും പ്രൗഡാണ് കേട്ടോ. എത്രയോ ആളുകൾ വന്നിട്ട് നമുക്ക് എസ്റ്റിമേഷൻ ഇടും, അവർ വന്നിട്ട് പറയും നമ്മൾ ഇത്ര സ്ക്വയർ ഫീറ്റിൻ്റെ റേറ്റിലാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ അത് സ്ക്വയർ ഫീറ്റിന് പത്ത് രൂപ, പന്ത്രണ്ട് രൂപ, പതിനാല് രൂപ അന്നത്തെ റേറ്റ് ഇടും. അപ്പോൾ ഞാൻ കറക്റ്റ് പറയുന്നില്ല, വോട്ടോ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മളത് കമ്പയർ ചെയ്യുന്നു, ഇവരുടെയൊക്കെ നമ്പർ കണ്ടുപിടിക്കുന്നു. അപ്പോൾ എനിക്ക് ടൈലിട്ട് എന്താ അടിപൊളി ചേട്ടനാണ് കേട്ടോ, ശിവൻ എന്ന് പറഞ്ഞൊരു ചേട്ടനാണ്. അപ്പോൾ ആളെ ഞാൻ വിളിച്ച് കോൺടാക്ട് ചെയ്യുന്നു, ഞാനാണ് ഫുൾ ആളോട് സംസാരിക്കുന്നത്, ആളുടെ പണിക്കാരെ കൊണ്ടുവരുന്നു, സ്റ്റാഫുകൾ എല്ലാവരുമായിട്ടും നമ്മളതൊന്നിങ്ങനെ സംസാരിച്ച് എല്ലാം ചെയ്യുമ്പോണ്ടല്ലോ, ഇത് കഴിഞ്ഞിട്ട് ആ ടൈലൊക്കെ വിരിച്ച് കഴിഞ്ഞിട്ട് ആ വീട് ഫൈനലി കാണുമ്പോണ്ടല്ലോ പൊളിയാണ്. പക്ഷേ എനിക്കതിലിപ്പോൾ ഒരു വിഷമം തോന്നുന്നത്, അതെനിക്ക് എൻ്റെ പൈസയും കൂടെ ഇത് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ പ്രൗഡായേനെ. ഇതിപ്പോൾ അച്ഛൻ്റെ അമ്മയുടെയും പൈസ നമ്മൾ യൂസ് ചെയ്യുന്നു ശരിയായ രീതിയിൽ, അതായത് അവർക്ക് നഷ്ടമില്ലാത്ത രീതിയിൽ ചെയ്യുന്നു. അതെൻ്റെ ഗോൾഡ് പർച്ചേസിൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഒരുപാട് ലാഭം ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളത്. ബട്ട് ഇതെന്ന് പറയുമ്പോൾ അതിലെന്ന് പറയുമ്പോൾ എല്ലാവരെയും കൊണ്ടാണ് പോയത്, ഇത് ഞാൻ ഒറ്റയ്ക്ക് നടന്ന് ചെയ്തത്. അപ്പോൾ അത് ഭയങ്കര ഡിഫറൻസാണ്. ഇവർ നമ്മളെ പൈസ വിശ്വസിച്ച് ഏൽപ്പിക്കുമ്പോൾ നമ്മളത് കറക്റ്റായിട്ട് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് ആ ഒരു കാര്യം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു റിസൾട്ട് അത് എന്തൊക്കെ നല്ല അടിപൊളിയാണ്, ഭയങ്കര പ്രൗഡാണ്. ഇപ്പോൾ ആ ചേട്ടൻ തന്നെ പറയും, ടൈൽ വിരിക്കാൻ വന്ന ആളെന്നെ ആളെന്നെ ബാബു മോൻ എന്ന് വിളിക്കാം കേട്ടോ. അപ്പോൾ ആളിങ്ങനെ പറയും, ഞാൻ എത്ര അത് ഒരിക്കലും ജെൻഡർ ബേസിലല്ല പറയുന്നത്, അപ്പോൾ അവരെന്നെ പറയാറുണ്ട് ആൺകുട്ടിയെ പോലെയാണല്ലോ എന്ന്. പക്ഷെ ഒരിക്കലും ഞാൻ പറയുക അങ്ങനെ നമ്മൾ ജെൻഡർ ബേസിലൊന്നും പറയരുത്. ഈ പരസ്യത്തിൽ വേണം അതിന് ആൺകുട്ടി പെൺകുട്ടി എന്നൊന്നുമില്ല, സ്റ്റാമിനയാണ് പ്രധാനം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ബട്ട് നമുക്ക് ആ ഒരു ഒരു ഫ്രീഡം, ആ ഒരു സ്പേസ് കിട്ടിയപ്പോൾ എൻ്റെ വീടിൻ്റെ കാര്യത്തിൽ ഭയങ്കര ലാഭം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് ഭയങ്കര പ്രൗഡായിട്ടുള്ള കാര്യമാണ്. നാളെ ഇപ്പം എന്നോടൊരു വീട് കംപ്ലീറ്റ്ലി വെക്കാൻ പറയുകയാണെങ്കിൽ എനിക്ക് ചിലപ്പോൾ ചെയ്യാൻ പറ്റും, സിംപ്ലി എനിക്കത് ചെയ്യാൻ പറ്റും. അതിനുള്ള മോട്ടിവേഷൻ കിട്ടിയത് എൻ്റെ ആ ഒരു ടീനേജ് കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ആ ടീനേജിൻ്റെ ആ ഒരു എൻഡിങ്ങിൽ ഞാനിത് ചെയ്തതുകൊണ്ടാണ്. ഇത്രയും വലിയൊരു റിസ്ക് അന്നത്തെ പ്രായത്തിൽ ഞാനത് എടുത്തിട്ടുണ്ട്. ഞാൻ ഭയങ്കര പ്രൗഡാണ്. അപ്പോൾ ഇവരെ വിളിക്കുന്നു, അതിനിടയിൽ ഈ ടൈലുകാരാണെങ്കിൽ എന്നെ പേടി അവർക്ക്, അങ്ങനെ പറയാൻ പാടൊന്നും എനിക്കറിയില്ല, ഒക്കെ വലിയ വലിയ ചേട്ടന്മാരാ. ഇവരിതിൻ്റെ ഇടയിൽ ഒരു വലിയ ടൈലങ്ങോട്ട് പൊട്ടിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങോട്ട് ഷൗട്ട് ചെയ്തിട്ട് ഭയങ്കര പ്രശ്നമായി. പിന്നെ എനിക്കും തോന്നി ഓക്കെ അവർ നമ്മളെക്കാൾ ഏജുള്ള ആൾക്കാരാണെങ്കിലും നമ്മുടെ വീട് നമ്മൾ ഇത്രയും പിശുക്കി പിടിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരതിൽ മിസ്റ്റേക്ക് ചെയ്യുമ്പോൾ ഇവരെന്ത് ചെയ്യാ എന്നെ കാണാണ്ട് ഒളിപ്പിച്ചേക്കുക.
എന്നിട്ട് അമ്മയുടെ അടുത്ത് പോയിട്ട് പറയും, അതെ ചേച്ചി ടൈല് പൊട്ടിയിട്ടുണ്ട്, ഞങ്ങൾ എന്തെങ്കിലും ചെയ്യാട്ടോ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അതായത് ഞാൻ കാണാതെ, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഷൗട്ട് ചെയ്യുന്നവർക്ക് അറിയാവുന്നതുകൊണ്ട് ഒരു അമ്മയുടെ അടുത്തൊക്കെ പോയി പറയാം, ഞാൻ വിട്ടു കൊടുക്കുമോ, ഞാൻ മെയിനാളെ വിളിക്കുന്നു, പറയുന്നു, ടൈല് മാറ്റിക്കുന്നു, ഞാൻ പറഞ്ഞു ഇനി ഒരു ടൈൽ ഇവിടെ ഇറക്കി തരില്ല. പക്ഷേ ഇപ്പം ഇതൊക്കെ ആലോചിക്കുമ്പോണ്ടല്ലോ ഭയങ്കര പ്രൗഡാണ് ഞാൻ ഇത്രയും സ്ട്രോങ് ആയിട്ട് അന്ന് ഇതൊക്കെ ബിഹേവ് ചെയ്ത് അന്ന് ഇതൊക്കെ ഹാൻഡിൽ ചെയ്തല്ലോ എന്ന് ആലോചിക്കുമ്പോൾ അടിപൊളിയാണ്. ആ ഞാനിപ്പോൾ ഇങ്ങനെ എനിക്ക് തോന്നും, ഓക്കെ എനിക്ക് കുറച്ചും കൂടെ എന്തെങ്കിലുമൊക്കെ അഡ്വാൻസ്ഡ് ആയിട്ട് ചെയ്യണം, കുറച്ചും കൂടെ എനിക്ക് ചെയ്യണം എന്ന് ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം നെക്സ്റ്റ് ഇയറിൽ ഞാൻ വീട് പണിയാൻ പോകണമെന്നല്ല കേട്ടോ, പക്ഷേ നെക്സ്റ്റ് ഇയറിൽ എൻ്റെ ഒരുപാട് കാര്യങ്ങളിൽ എനിക്ക് കുറച്ചും കൂടെ ഒന്ന് സ്ട്രോങ് ആവണം, പഴയ പോലെ തിരിച്ചു വരണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം എൻ്റെ ഒരു ന്യൂ ഇയർ റെസൊല്യൂഷനിലുള്ള അടുത്തൊരു സംഭവമാണിത്, കുറച്ചും കൂടെ സ്ട്രോങ് ആവണം, പഴയ പോലെ തിരിച്ചു വരണം. അന്നെന്ന് പറഞ്ഞാൽ ഇത്രയും പണിക്കാരെ വരെ കൺട്രോൾ ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം അത് ഭയങ്കര സംഭവമായിട്ടാണ് ഞാൻ ഫീൽ ചെയ്യുന്നത്. അതിലെനിക്ക് thanks പറയാനുള്ളത് എൻ്റെ അച്ഛനോടും അമ്മയോടും തന്നെയാണ്. കാരണം അച്ഛൻ അത്രയും എനിക്കൊരു ധൈര്യം തന്നതുകൊണ്ടാണ് ഞാൻ അത്രയും സ്ട്രോങ് ആയിട്ട് ഒറ്റയ്ക്ക് ഇത് ഹാൻഡിൽ ചെയ്തത്. അപ്പോൾ അത് ഭയങ്കര സംഭവമാണ്, എനിക്കിത് പറഞ്ഞാലും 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 തീരില്ല, അപ്പം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എനിവേസ് അപ്പം ഞാൻ ഇവരൊക്കെ ഞാൻ പിന്നെ എപ്പോഴെങ്കിലും കാണുമ്പോൾ പരിചയപ്പെടുത്താം കേട്ടോ. പക്ഷേ എനിക്ക് അങ്ങനെ മിസ്റ്റേക്ക് പറ്റിയിട്ടുള്ള കുറച്ച് സംഭവങ്ങളുണ്ട്, എൻ്റെ ഡിസിഷനിൽ തെറ്റ് പറ്റിയിട്ടുള്ളതുണ്ട്, നമ്മളെ പറ്റിച്ചിട്ടുള്ള ആളുകളുണ്ട്. ഇപ്പോൾ മെയിനായിട്ട് പറയുകയാണെങ്കിൽ എൻ്റെ വെഡ്ഡിങ്ങിൻ്റെ പന്തലിൻ്റെ കാര്യത്തിലൊക്കെ കുറച്ച് മിസ്റ്റേക്കുകൾ എനിക്ക് പറ്റിയിട്ടുണ്ട്. അത് എൻ്റെ മാത്രം മിസ്റ്റേക്ക് എന്ന് പറയാൻ പറ്റില്ല, ഫുൾ ഫാമിലിയുടെ മിസ്റ്റേക്ക്. എല്ലാവരും പറഞ്ഞു സാരമില്ല ഇത് മതി എന്ന് പറഞ്ഞപ്പോൾ ഞാനും അതിൽ സപ്പോർട്ട് ചെയ്ത് നിന്നതാണ്. അതിൽ നിന്നുണ്ടായ ഇഷ്യൂസാണ്. അതൊക്കെ ഞാൻ എൻ്റെ വെഡ്ഡിങ് പ്രിപ്പറേഷൻസിലോ അല്ലെങ്കിൽ നിങ്ങളെങ്ങനെ വെഡ്ഡിങ്ങിന് പ്രിപ്പയർ ചെയ്യണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്ന വീഡിയോയിൽ ഞാനത് പറയാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നിർബന്ധമായിട്ടും നിങ്ങൾ പഠിച്ചിരിക്കേണ്ടതും ചെയ്തിരിക്കേണ്ടതും, അല്ലെങ്കിൽ നിർബന്ധമായും ട്വൻറ്റി ഫോറിൽ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടാവണം. ഒരു സ്കില്ല്, ഒരു സ്കില്ലെന്നല്ല, നമുക്ക് നിലനിൽക്കാൻ വേണ്ട സ്കില്ലുകളെല്ലാം നമ്മൾ നിർബന്ധമായും പഠിച്ചിരിക്കണം. അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ പാഷൻ എന്താണോ അത് നമ്മൾ ഇഷ്ടത്തോടെ നമുക്ക് ചെയ്യാനുള്ളൊരു അവസരം കിട്ടണം. അത് നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ സൈഡായിട്ട് ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്തിട്ടോ പൊടി തട്ടിയിട്ടോ ഒക്കെ കൊണ്ടുപോകാം. ഇനി ആരും സമ്മതിക്കുന്നില്ലെങ്കിൽ രാത്രി എല്ലാവരും ഉറങ്ങിയിട്ട് നമ്മൾ കുറച്ച് നേരം എണീറ്റിരുന്ന് ഇപ്പോൾ എഴുതാൻ ഇഷ്ടമാണോ നിങ്ങൾ എഴുതുക, പാട്ട് പാടാൻ ഇഷ്ടമാണോ പാടുക, വരയ്ക്കാൻ ഇഷ്ടമാണോ അത് ചെയ്യുക, നമുക്കിഷ്ടമുള്ള പാഷൻ എന്താണോ അത് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ള മെയിൻ അടുത്തൊരു സംഭവം എന്ന് പറയുന്നത് സെൽഫ് റെസ്പെക്ട്. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ ചോദ്യം ചെയ്യാൻ പലരും ഉണ്ടാവും. ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ മാല ഇടാൻ ഇഷ്ടമല്ല, കമ്മലിടാൻ ഇഷ്ടമല്ല, നിങ്ങൾക്ക് ഇഷ്ടമല്ല ഇടണ്ട, പിന്നെ പറയുന്നതൊന്നും കേൾക്കാൻ നിൽക്കണ്ട, കേൾക്കാൻ നിൽക്കണ്ടെന്നേ ഉള്ളൂ. കാരണം ഇവരെ ഒന്നും നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തിരുത്താൻ പറ്റില്ല, കേൾക്കാണ്ടിരിക്കുക മിണ്ടാതിരിക്കുക അത്രേ പറ്റുള്ളൂ. പിന്നെ അടുത്ത ഇമ്പോർട്ടൻറ്റ് തിങ് എന്ന് പറയുന്നത് ഡിസിഷൻ മേക്കിംഗ്. നമുക്ക് നമ്മുടേതായ കാര്യങ്ങളിൽ ഒരു ഡിസിഷൻ എടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാവണം. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. Girls must be independent, not only girls, എല്ലാവരും സ്കിൽ സെറ്റുകളും ഈ പറഞ്ഞ അഞ്ച് പോയിന്റ്സും ഡെവലപ്പ് ചെയ്യണം. ഇനി വരുന്ന തലമുറയ്ക്കും അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ പ്രാവർത്തികമാക്കുക. ട്വൻറ്റി ഫോർ എല്ലാവർക്കും നല്ല അടിപൊളി ഒരു ഇയർ ആയിരിക്കട്ടെ, ഹാപ്പി ഇയർ ആയിരിക്കട്ടെ. എൻ്റെയും ഡ്രീംസൊക്കെ പെർസ്യൂ ചെയ്യാൻ എനിക്കും പറ്റട്ടെ, നിങ്ങൾക്കും നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും അടിപൊളിയായിട്ട് സാധിക്കാൻ പറ്റട്ടെ എന്ന് വിഷ് ചെയ്യാണ്. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഈ ഒരു ന്യൂ ഇയറിന് നിങ്ങൾ എടുക്കേണ്ട ഏറ്റവും വലിയ റെസൊല്യൂഷനായിട്ട് എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്തത്. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then take care, bye.